സങ്കീർത്തനം 136:1 തിരുവചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും നമ്മെ കൈവിടാത്ത ആ കരുണയിൽ ആശ്രയിച്ചാൽ സ്നേഹം മാത്രം നമുക്ക് നൽകുന്ന, വീണ്ടെടുപ്പിന്റെ രക്ഷയുടെ അനുഭവം നൽകുന്ന ദൈവകരുണയുടെ തിരുനാളിനു വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രമാണ്. വിശുദ്ധ ഫൗസ്റ്റിന പുണ്യവതിയുടെ ഡയറിയിൽ 300-ാം ഖണ്ഡികയിൽ വിശുദ്ധയോട് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധയോട് ഈശോ കാതുകളിൽ മന്ത്രിച്ചത് ഇങ്ങനെയാണ്: വിശ്വാസത്തോടെ മനുഷ്യകുലം മുഴുവൻ എന്റെ കരുണയിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് വരെ അവർ സമാധാനം കണ്ടെത്തുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം വാക്യത്തിൽ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അതാണ് ദൈവത്തിന്റെ കരുണ. ഇന്ന് ലോകം മുഴുവൻ വലിയ ഞെരുക്കങ്ങളിലൂടെയും ദാരിദ്ര്യത്തിന്റെയും വരൾച്ചയുടെയും മറ്റു പലവിധ അവസ്ഥകളിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ ഈ നിമിഷം, ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ കരുണ ഭൂമിയിലേക്ക് ഇറക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നാം വീടുകളിലായിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവകരുണയുടെ തിരുനാളിനായി നാം നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണം. അളവറ്റ സ്നേഹവും ഹൃദയം പൊട്ടിയൊഴുകുന്ന സ്നേഹവുമാണ് ദൈവത്തിന്റെ കരുണ. വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറഞ്ഞു, കഠിന പാപികൾ എന്റെ കരുണയുടെ ഉറവിടത്തിലേക്ക് വരാൻ മടി കാണിക്കേണ്ടതില്ല എന്ന്. കഠിന പാപികൾക്ക് വേണ്ടിയാണ് ഞാൻ എന്റെ കരുണയുടെ മഹാസമുദ്രം തുറന്നു വിട്ടിരിക്കുന്നത്. ഒരിക്കൽ വിശുദ്ധ തന്റെ മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ ദർശനം അവൾക്കുണ്ടായി. ആ ദർശനത്തിൽ അവൾ കണ്ടത് ഇങ്ങനെയാണ്: രണ്ട് രശ്മികൾ, രണ്ട് പ്രകാശരശ്മികൾ ഭൂമിയിലേക്ക് പതിയുന്നതായിട്ടാണ് അവൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, തന്റെ തിരുരക്തവും തിരുജലവും ഈശോ നമുക്ക്, അതായത് പാപത്തിന്റെ ആധിക്യത്തിൽ മുങ്ങിക്കിടക്കുന്ന മാനവ കുലത്തിനു വേണ്ടി തുറന്നു തന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തവും തിരുജലവും ഭൂമിയിലുള്ള കഠിന പാപത്തിന്റെ അവസ്ഥയിലായിരിക്കുന്ന മാനവകുലത്തിലേക്ക് ഒഴുക്കി. ഈശോ പറയുന്നു, എന്നോട് കഠിനമായി മറുതലിക്കുന്ന മക്കൾ എന്റെ അടുക്കലേക്ക് വരുവാൻ ഭയപ്പെടരുത് എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം കുമ്പസാരമോ കൂദാശകളോ എന്തിന് വിശുദ്ധ കുർബാന പോലും സ്വീകരിക്കാത്ത അവസ്ഥയിൽ നമ്മുടെ വീടുകളിലായിരിക്കുമ്പോൾ അവിടെയും ദൈവം നമുക്ക് നൽകിയ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കണം. അനുദപിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ്, ദൈവമേ, നിന്റെ കരുണ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിന്റെ മേലും ഈ ഭൂമി മുഴുവന്റെ മേലും ഒഴുക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന്റെ മേലും ലോകം മുഴുവന്റെ മേലും ഒഴുകിയിറങ്ങുന്നതിന് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വ്യക്തിപരമായി നമ്മുടെ പാപങ്ങളും നമ്മുടെ അവസ്ഥയും ഈ നാളുകളിൽ പ്രാർത്ഥന വഴി നാം ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കണം. ഈശോ നൽകിയ വാഗ്ദാനം ഇങ്ങനെയാണ്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, Jesus I trust in you എന്ന കയ്യൊപ്പോടെ ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന ആ ഛായാചിത്രം വണങ്ങുകയും അത് ഏതെല്ലാം ഭവനങ്ങളിലും ദേശങ്ങളിലും പ്രതിഷ്ഠിക്കുന്നുവോ അവിടെയെല്ലാം ദൈവത്തിന്റെ മഹാകരുണ നിറയും എന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 26-ാം വാക്യത്തിൽ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വരൾച്ചയുടെ നാളുകളിൽ മഴക്കാർ എന്നതുപോലെ കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാണ്. നാം ഏതവസ്ഥയിലാണെങ്കിലും നമുക്ക് ആശ്വാസം നൽകുന്നത് ദൈവത്തിന്റെ കരുണയാണ്. മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിൽ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് കാരുണ്യത്തിൽ ആനന്ദിക്കുന്നു. നമ്മോട് എത്രമാത്രം കരുണ ദൈവം കാണിക്കുന്നുവോ അത്രയേറെ ദൈവം ആനന്ദിക്കുന്നു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭവനങ്ങളിലായിരിക്കുമ്പോൾ കരുണക്കൊന്ത ചൊല്ലുകയും കരുണയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ ആത്മാക്കളെയെല്ലാം മരണസമയത്ത് ഞാൻ പ്രത്യേകമാംവിധം കൃപാവരങ്ങൾ നൽകി സ്വർഗത്തിലേക്ക് ആനയിക്കും, രക്ഷയുടെ സന്തോഷം അവർ കണ്ടെത്തുമെന്നും ഈശോ വാഗ്ദാനം നൽകുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കരുണ നമുക്ക് മാത്രമല്ല ലോകം മുഴുവനും വേദനയും ദുരിതവും അനുഭവിക്കുന്ന മക്കളും അറിയണം. നിയോഗം വെച്ച് ഈശോ നൽകിയ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുവാൻ ഈ തിരുനാളിൽ നമുക്ക് ഒരുങ്ങാം.